നമസ്കാരം ആർപി. ഇറാനിലെ ഇപ്പോൾ ഇറാൻ സർക്കാർ വീഴും എന്ന് ട്രംപ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വയ്ക്കുകയാണ്. അതായത് അവിടെ പ്രക്ഷോഭകരെ തൂക്കിക്കൊന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സർക്കാരിന് അധിക നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ അടിവരയിട്ട് പറയാണ്. അതോടൊപ്പം ചേർത്ത് പറയുന്ന മറ്റൊരു വസ്തുതയുണ്ട്, റസ പഹ്ലവി ഒരു നല്ല നേതാവായിരിക്കും എന്നും ട്രംപ് പറയുന്നു. എന്തായിരിക്കും ഇതിനൊരു സൂചന?
ഇതിലെ എനിക്ക് തോന്നുന്നത് ഇപ്പം സിറ്റുവേഷൻ കുറച്ച് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 12 മണിക്കൂറിനിടയിൽ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനെക്കുറിച്ച് എടുക്കുന്ന മൂന്നാമത്തെ ചർച്ചയായത്. ആദ്യത്തെ രണ്ട് ചർച്ചകളിലും നമ്മൾ 100% നമ്മൾ പ്രതീക്ഷിച്ചതും നമ്മൾ പറഞ്ഞതും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്ന് തന്നെയാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കും, ഇറാനിലൊരു ഭരണമാറ്റം ഉണ്ടാവും, റസ പഹ്ലവി തിരിച്ചു വരും, ഇസ്ലാമിക രാജ്യം എന്നുള്ള നിലയിൽ ഇറാൻ്റെ എക്സിസ്റ്റൻസ്, അതിൻ്റെ ഒരു നിലനിൽപ്പ് തീരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരുന്ന വാർത്തകളിൽ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘടകം ട്രംപിൻ്റെ തന്നെ ഒരു ട്രംപ് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ.
അതെ അതെ.
ഇതിനിയും ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാനും ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ട്രംപ് ഇപ്പോൾ സോഫ്റ്റാണ്. ട്രംപ് പറയുന്നത് ഞങ്ങൾ we will wait and watch, ഞങ്ങൾ കുറച്ച് കാത്തിരുന്നൊന്ന് കാണുകയാണ്, നോക്കുകയാണ്. അവരെന്തായാലും ആൾക്കാരെ തൂക്കിക്കൊല്ലുന്നതും അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത് നിർത്തിയിട്ടുണ്ട് എന്ന് ട്രംപ് തന്നെ പറയുകയാണ്. അതായത് ഇറാനിലെ ഭരണകൂടം സമരക്കാരെ കൊല്ലുന്നത് അവസാനിപ്പിച്ചു എന്ന് ട്രംപ് തന്നെ പറയുന്നു. മറുവശത്ത് ഇറാൻ്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ ഫോറിൻ മിനിസ്റ്റർ അമേരിക്കൻ അമേരിക്കയിലെ ഒരു ടെലിവിഷൻ ചാനലായ ഫോക്സ് ന്യൂസിന് അഭിമുഖം കൊടുക്കുന്നുണ്ട്. ആ അഭിമുഖത്തിൽ അവരും പറയുന്നത് ഞങ്ങളെന്തായാലും സമരക്കാരെ ആരെയും എക്സിക്യൂട്ട് ചെയ്യാൻ, അവരെ തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് അയാളും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു ട്രാക്ക് ടു ഡിപ്ലോമസി, അതായത് നേരിട്ടുള്ള നയതന്ത്രമല്ലാതെ ആരെങ്കിലും വഴിയോ അല്ലെങ്കിൽ വാർത്തകളിൽ നിന്നും മറ്റിതിൽ നിന്നും തലക്കെട്ടുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് പിന്നാമ്പുറത്ത് ചില ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ലക്ഷണമാണോ എന്ന് സംശയമുണ്ട്. മറുവശത്ത് ഞാൻ വീണ്ടും പറയുന്നു, ഇത് ചിലപ്പോൾ ട്രംപ് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ചെയ്യുന്നതും ആകാം.
പക്ഷെ അവിടെ ഇപ്പോഴും റസ പഹ്ലവിയുടെ ഒരു പേര് ട്രംപ് ഇപ്പോഴും ആവർത്തിച്ച് ഉച്ചരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു
അതാണ് ഇതിനകത്തെ സംഭവം എന്ന് വെച്ചാൽ ട്രംപ് എല്ലാ ഓപ്ഷൻസും തുറന്നു വെക്കുന്നു എന്നുള്ളതാണ്. ട്രംപ് എല്ലാ ഓപ്ഷനും തുറന്നു വെക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം സാമന്ത രാജ്യമായി, തൊട്ടപ്പുറത്തുള്ള ഇറാനാണ്. ഇറാൻ ആരുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്? ഒന്ന് പാകിസ്ഥാനാണ്.
പാകിസ്ഥാനുമായിട്ട്.
പാകിസ്ഥാനിലെ ഏത് മേഖലയാണ്? അത് ബലൂച് മേഖലയാണ്. ഈ ബലൂചിസ്ഥാനിലാണ് ട്രംപിൻ്റെ കണ്ണ് കിടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവിടുത്തെ പ്രകൃതി വിഭവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്, സെയിൽസ്മാനെ പോലെ ഇയാൾ കൊണ്ട് കാണിച്ചതുമൊക്കെ, അസിം മുനീർ.
അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറുവശത്ത് ഇറാനും ഈ വശത്ത് പാകിസ്ഥാനും ഉള്ളപ്പോൾ ബലൂചിസ്ഥാൻ അമേരിക്കയുടെ പോക്കറ്റിലാവും. അത് ഒരു കാരണമാണ്. പിന്നെ എണ്ണ എന്നുള്ളത് ട്രംപിൻ്റെ എക്കാലത്തെയും ആർത്തി തീരാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഇറാനെ തോൽപ്പിക്കുക, ഇറാനിലെ തങ്ങൾക്ക് അനുകൂലമായ ഒരു ഭരണകൂടത്തെ കൊണ്ടുവരിക എന്നുള്ളത് ട്രംപിന് ആവശ്യമാണ്. പക്ഷെ ട്രംപ് ഭയപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. അത് ഹരി എങ്ങനെ അതിനെ കാണുന്നതെന്നറിയില്ല. കാരണം ഇതൊരു ന്യൂക്ലിയർ രാജ്യമാണ്.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറാഖിനും വെനിസുലായിക്കും ഇല്ലാത്ത ഒരു അവരോടില്ലാത്ത ഒരു ഭയം അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും ഇറാനോടുണ്ട്. ഇപ്പം ഇറാൻ എന്തൊക്കെ പറഞ്ഞാലും ഇസ്രയേലിൽ പോലും ആക്രമണം നടത്തിയതാണ്. ഇസ്രയേൽ ആ 12 ദിവസത്തെ യുദ്ധം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ.
അതെ
ഇസ്രയേൽ ഗംഭീരമായിട്ട് ഇറാനെ തിരിച്ചടിച്ചിട്ടുണ്ട്. ഇറാൻ്റെ മിസൈൽ കേപ്പബിലിറ്റി ഒരു വലിയ അളവ് വരെ അവർ ഇല്ലാതാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് ആ മിസൈൽ കേപ്പബിലിറ്റി ഇറാൻ വീണ്ടും കൈവരിച്ചു എന്നാണ്. അപ്പോൾ നെതന്യാഹു അവിടെ നിന്ന് മാറി എന്ന് പറയുന്നു. ഖത്തറിൽ നിന്ന് അമേരിക്കൻ പട്ടാളക്കാരെ ഒഴിപ്പിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് കാണുമ്പോൾ ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഒരു ഭയമുണ്ട്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനെ തങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ അമേരിക്കൻ ബേസുകൾ, ഗൾഫ് മേഖലയിലുള്ള അമേരിക്കൻ ബേസുകളിൽ ആക്രമണം നടത്താൻ, മിസൈൽ ആക്രമണം നടത്താൻ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന് അമേരിക്ക ഭയപ്പെടുന്നു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ.
അതെ ഖത്തറിലെ എയർബേസിനെ ഇറാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇറാൻ തന്നെ പറഞ്ഞിരുന്നു.
അതെ, അല്ല, നമ്മൾ ഇതിനകത്ത് ഒരു സ്റ്റാൻഡ് അല്ല ഞാൻ ഈ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിലെ ഭരണകൂടം, ഈ മതഭരണകൂടം കിരാത ഭരണകൂടമാണ്.
അതെ
അവർ വലിയ തോതിലാണ് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹരി നമ്മൾ 200, 300, 3000 എന്നൊക്കെ പറഞ്ഞു. അതൊന്നുമല്ല കണക്ക്.
അതെ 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 അതെ
5000-ന് മുകളിലുണ്ട്. എൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ചിട്ട് 10-10,000 പേരെയെങ്കിലും ഭരണകൂടം ഇല്ലാതാക്കിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്,
അതെ അതിലും എത്രയോ ആൾക്കാരെ ഈ തടങ്കലിലാക്കിയിട്ടുണ്ട്.
തടങ്കലിലാക്കിയിട്ടുണ്ട്, പരിക്കേറ്റവരുണ്ട്. അപ്പോൾ ആ ഭീകരമായ അടിച്ചമർത്തലാണ് നടന്നത്. പക്ഷേ അമേരിക്ക തോന്നുന്നിടത്ത് കയറി ആക്രമിക്കാൻ പറ്റുന്ന ഒരവസ്ഥ എല്ലായിടത്തും ലോകത്തെമ്പാടത്തും ഉണ്ടാവുന്നതും അപകടമാണ്.
പക്ഷെ അവിടെയും ഈ അമേരിക്ക പിറകിലേക്ക് പോയാലും ഇറാനിലെ ജനത പിറകിലേക്ക് പോകും എന്ന്
അല്ല, ഇത് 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 ആ അർത്ഥത്തിലേ എടുക്കണ്ട.
ആ
നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അമേരിക്ക ആക്രമിക്കുമോ എന്നുള്ളതാണ്.
അതെ,
ഇറാനിലെ പ്രശ്നങ്ങൾക്ക് ഇതൊന്നും ഒരു പരിഹാരമാവുന്നില്ല.
പരിഹാരമല്ല. അതെ,
ഇറാനിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഇറാനിലെ ഒരു വലിയ വിഭാഗം ജനത അവർക്കൊരു പുരോഗമന സ്വഭാവമുള്ളവരാണ്. മതഭരണകൂടത്തിൻ്റെ അടിമകളായിട്ട് ജീവിക്കുന്ന മദ്രസ ജീവികളല്ല അവർ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ വലിയ തോതിൽ വീണ്ടും വീണ്ടും അക്രമവും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രതിഷേധവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ട്രംപ് ഇപ്പോൾ ഈ ഒരു പിന്നിലേക്ക് മാറിയത് ഈ ഒരു ലോക ശ്രദ്ധ, അതായത് ഇപ്പോൾ ഇതിന്റെ ഭാഗത്ത്, അതായത് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒരു ചെറിയ ഭയമുണ്ട്. വെനസ്വേലയുടെ കാര്യത്തിൽ ഏകദേശം എല്ലാ ഭാഗത്തു നിന്നും തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ ഈ ഇറാന്റെ വിഷയത്തിൽ ചൈന ഒരു കൃത്യമായ സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊന്നും ചൈന അങ്ങനെ പറയാൻ തയ്യാറായില്ല.
അതെ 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 അതെ.
പക്ഷേ അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇറാന്റെ അകത്ത് നടക്കുന്ന ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇറാന്റെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുകയും ആ സമയത്ത് ഇറാനെതിരെ സ്റ്റാൻഡ് ആരെങ്കിലും എടുക്കാൻ തയ്യാറായാൽ ആ സമയം നോക്കി ചിലപ്പോൾ പ്ലേറ്റ് മാറ്റാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല. അതിന് കാരണം ഞാൻ പറയാം. ഈ പ്രസിഡന്റ് ട്രംപ് എന്ന് പറയുന്ന ആള്, അയാളങ്ങനെ ലോകത്തിൻ്റെ അഭിപ്രായം കേട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ എത്രയോ സുന്ദരമാവുമായിരുന്നു ഈ ലോകം. അതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല.
അല്ല, ഇപ്പോൾ ഒരു ഭയം ഒരു ചെറിയതായിട്ട് വന്നിട്ടുണ്ടോ?
എനിക്ക് ഭയമുണ്ട്. ആ ഭയത്തിന് കാരണം അമേരിക്കയുടെ സെക്യൂരിറ്റി കൗൺസിലും അമേരിക്കയിലെ ഈ പറയുന്ന ഡിഫൻസുമായി ബന്ധപ്പെട്ട എക്സ്പേർട്സും ഒക്കെ ഒരുപക്ഷെ ട്രംപിനെ കൺവിൻസ് ചെയ്ത് കാണും, ചാടിക്കയറി ഒന്നും ചെയ്യരുത്, അത് വലിയ അബദ്ധമായി മാറും. അമേരിക്കക്കാർക്ക് ഒരിക്കലും ഇങ്ങോട്ട് ആക്രമണോ അങ്ങനെ നേരിട്ട് പരിചയമില്ലല്ലോ. അവരങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയാണ്. അവർക്കെപ്പോഴും ഈ സമുദ്രത്തിൻ്റെതായ ഒരു വലിയ ദൂരം അവരുടെ ഒരു വലിയ സുരക്ഷാ കവചമായിട്ട് അവർക്കെപ്പോഴും ഉണ്ട്. ആകെ കൂടെ 9/11 നടന്നത് പോലും അകത്താണ് നടന്നത്, അല്ലാതെ പുറത്തു നിന്നുള്ള ഒരാക്രമണമല്ല. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരാണ് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഗൾഫ് മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങൾ ആക്രമിച്ചാലും അവരുടെ ആ സുരക്ഷിത ബോധത്തെയാണ് അത് പ്രഹരമേൽപ്പിക്കുക.
അതെ
അതുകൊണ്ട് അതിനകത്തുണ്ട്. ഇനി ഈ വിഷയത്തിൽ വേറൊരു സംഭവമുണ്ട്, ഹരി അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഈ പാകിസ്ഥാൻ്റെ വിഷയമാണ്.
അതെ
പാകിസ്ഥാൻ ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്.
അതെ
അതായത് പാകിസ്ഥാൻ ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കുരുക്കിലാകാൻ പോകുന്നത് പാകിസ്ഥാനാണ്. അതൊരു പക്ഷേ പെട്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. ഇന്നലെ അസിം മുനീർ ഒരു എമർജൻസി മീറ്റിംഗ് ഒക്കെ അവിടെ വിളിച്ചു കൂടിയിട്ടുണ്ട്. കാരണം പ്രസിഡന്റ് ട്രംപ് ഈ അമേരിക്കൻ ഭരണകൂടവും ഈ പാകിസ്ഥാനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരതിൻ്റെ വില തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നിന്ന് എടുക്കും. നേരത്തെ പറഞ്ഞ പോലെ സാമന്ത രാജ്യമോ അടിമ രാജ്യമോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഇറാനിൽ അവരാക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ സഹായം അമേരിക്ക പ്രതീക്ഷിക്കും.
അതെ
പാകിസ്ഥാനിലെ എയർ ബേസുകളും മറ്റ് സഹായങ്ങളും അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ തുറന്നു കൊടുക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം തയ്യാറാവും. പക്ഷേ അത് ചെയ്യുകയാണെങ്കിൽ പാകിസ്ഥാനിനുള്ളിലെ ജനങ്ങളെ റിവോൾട്ട് ചെയ്യുവേ.
അതെ
കാരണം ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരെ അമേരിക്കൻ ആക്രമണത്തിന് കുട പിടിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ എങ്ങനെ സ്വയം ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് വിളിക്കും?
അതെ അതെ അതെ
അതിലെ ഏക സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഷിയ രാജ്യമാണെന്ന് പറയാം.
അതെ
അതൊരു ഷിയ രാജ്യമാണ്, നമ്മൾ സുന്നികളാണ്. പക്ഷേ പാകിസ്ഥാനിൽ 30% ഷിയാക്കളുണ്ട്. അവർ ഇറാനോട് മതപരമായിട്ടും ഒരു എന്താ പറയുക, ഒരു ഇമോഷണലായിട്ടും ഒരു കണക്റ്റുള്ള ആൾക്കാരാണ്. അത് വലിയ തോതിൽ പ്രശ്നമാവും. അഭയാർത്ഥി പ്രശ്നവും ഉണ്ടാവും.
അതെ,
അതായത് ബലൂചിസ്ഥാനിലേക്ക് ഇറാനിൽ നിന്ന് അഭയാർത്ഥികൾ വരാൻ സാധ്യതയുണ്ട് ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ.
തീർച്ചയായും.
അപ്പോൾ ഇതെല്ലാം പാകിസ്ഥാനെയും കുഴയ്ക്കുന്ന ഒരു കാര്യമാണ്. പാകിസ്ഥാന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയതോടുകൂടി പാകിസ്ഥാൻ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ ഗസയിലെ അമേരിക്കൻ പാകിസ്ഥാൻ പട്ടാളക്കാർ ചെല്ലുകയാണെങ്കിൽ അവരാരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? ഇസ്രായേലിനെ ഫൈറ്റ് ചെയ്യാനല്ല അവർ പോകുന്നത്,
അതെ അതെ, തീർച്ചയായിട്ടും ഗസയുടെ കാര്യത്തിലും ഒരു വലിയ പരുങ്ങലാണ്.
അല്ലേ? അപ്പം പരിങ്ങല്ല.
ഇപ്പം പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഈ പ്രശ്നമുണ്ട്, ബംഗ്ലാദേശും അവിടെ പോകും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പാകിസ്ഥാൻ ഈ സാമന്ത രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ, പാകിസ്ഥാൻ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ വരുന്ന ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലായത്. അതായത് ഈ വിസ നിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ഈ 75 രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാനാണ്.
അതെ അതെ അതെ.
അപ്പോൾ
അവര് ഒരു വിലയും കാണുന്നില്ലല്ലോ, അവർക്ക് ഒരു വിലയില്ല. എങ്ങനെ വില വരും? ഈ പറയുന്ന പോലെ അവരുടെ ഭരണാധികാരികൾ മുന്നിൽ ചെന്ന് കുമ്പിടുകയാണ്, പട്ടാള മേധാവി മുന്നിൽ ചെന്ന് കുമ്പിടുകയാണ്.
അതെ
എനിക്ക് ഒരു ഇങ്ങനെ തോളത്ത് തട്ടി രണ്ട് അഭിനന്ദന വാക്ക് പറയുമ്പോഴത്തേക്ക് അഭിമാനം കൊണ്ടിങ്ങനെ എന്താ പറയുക, ഇത് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയല്ലല്ലോ ഒരു രാജ്യത്തിൻ്റെ ഡിപ്ലോമസി കൊണ്ടുവരണം. നമുക്ക് നമ്മുടെ രാജ്യത്തിൽ നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്തിന് ഒരു വില കൊടുത്താൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ ഗൗനിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പലരും ചോദിക്കുന്നുണ്ട് ഭാരതം എന്താണ് മിണ്ടാത്തതെന്ന്. ഭാരതം ഇവിടെ മിണ്ടേണ്ട ആവശ്യമില്ല. കാരണം ഈ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ താല്പര്യം തന്നെയാണ് പ്രധാനം. ആ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ഇടപെടാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാനേ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമസ്കാരം.
നമസ്കാരം.